ഒരു സങ്കടം,
ഞാൻ പോവാണ്. സങ്കട കാര്യം പറയാൻ തോന്നുന്നതാണ്.
അവള് വീട് വിട്ടു പോവുകയാണ്. നമുക്ക് ആ സർപ്രൈസ് കണ്ട് പൊട്ടിച്ചാലോ? അപ്പൊ നമ്മളീ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
Hello guys, welcome back to my Thanus Vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം guys. Do you mean Thanus vlog guys? അങ്ങനെ ഗൈസ്, അത്രയും ഇംഗ്ലീഷ് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഇപ്പൊ പത്ത് പതിനഞ്ച് മിനിറ്റ് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തേനെ. അത് വീഡിയോ എടുത്ത് എന്റെ അനിയത്തിമാരാട്ടോ ആ വീഡിയോ എടുത്ത കൊളാക്കി. എന്താണ് സ്പീഡ് വീഡിയോ ആയിരുന്നു, സ്മോൾ വീഡിയോ സ്പീഡ് വീഡിയോ അതൊക്കെ ഓണാക്കി. എത്ര കഷ്ടപ്പെട്ട വീഡിയോ ഓണാക്കിയോ, എത്ര സംസാരിച്ചറിയോ.
എത്ര സങ്കടമായിണ്ടാവും, അതാണ് ഏറ്റവും വലിയത്.
ഏഹ്
ഞാനല്ലേ വീഡിയോ എടുക്കണത്. ആ, എനിക്ക് എത്ര കഷ്ടപ്പാടുണ്ടാവും. അപ്പൊ
എനിക്കൊരു കഷ്ടപ്പാടുണ്ടാവുക. അപ്പൊ എനിക്ക് പറയാന്ന് വെച്ചിട്ട് ഒരുപാട് കാലമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്.
ഇന്നൊരു ഇമ്പോർട്ടന്റ് വീഡിയോ ആണ് കേട്ടോ.
ഏഹ്
ഇന്നൊരു ഇമ്പോർട്ടന്റ് വീഡിയോ ആണ്.
എന്താ?
ഇന്ന് ഒരു ഇമ്പോർട്ടന്റ് ലാസ്റ്റ് സർപ്രൈസ് ആയിട്ട് ഒരു വലിയ ഒരു സങ്കടം സന്തോഷം എല്ലാം ഉള്ള ഒരു കാര്യം ഇന്ന് ഫണ്ണി എല്ലാം കൂടി ഉള്ള ഒരു കാര്യം ഇന്ന് ലാസ്റ്റ്
ഫണ്ണിയുണ്ട്.
യെസ്,
സർപ്രൈസ് ചെയ്യാൻ പോകും ഗൈസ്.
അതെ. ഇവിടെ എന്താ ചെയ്യുന്നത്? ഏഹ് ഏഹ് അതെന്താ ഇവിടെ ചെയ്യുന്നത്?
അൽമാഹിറിൽ ഫസ്റ്റ് പ്രൈസ്.
ഇത് ഞങ്ങളെ അല്ല, ആ ഇത് അൽമാഹിറിന് ഓക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് പ്രൈസ് ആട്ടോ അത്.
ഓ my God,
സബ് ജില്ലേന്ന്.
സബ് ജില്ലയിൽ ഇത് മൂന്നാം ക്ലാസ്സിന് കിട്ടിയ കേട്ടോ.
മൂന്നാം ക്ലാസ്.
യെസ്, മൂന്നാം ക്ലാസ് കിട്ടിയ സമ്മാനാണ് അത്.
ഞാൻ
ചിലപ്പോ പാർട്ടി പറയുന്ന കിട്ടിയാലാവും. ഇത് വെറുതെ എനിക്ക് സമ്മാനം കിട്ടിയാലോ, എനിക്ക് കിട്ടിയാലാവും. എനിക്ക് എത്ര
വെറുതെ കിട്ടിയെന്നല്ല, നോക്കിതില്
ഇതാ ഫോട്ടോ ഫോട്ടോ
എന്താ സമ്മാനം? എന്താ ഇതുണ്ടോ? രണ്ടായിരത്തി മൂന്നിന് കിട്ടിയാ അല്ല വേണ്ട.
ഇരുപത്തിമൂന്നായാലും.
ലസ ഫാട്ടിമ, ആയ ഫാട്ടിമ, ഇന്ന ഫാട്ടിമ ഇവിടെ ഇല്ല. എം എസ് മി ഇവിടെ ഇല്ല. തന്നാപ്പി തൻഹാ തബൂസ് ഇല്ല അല്ലേ? തൻഹാ തബൂസ് ഇവിടെ ഇല്ല. തൻഹാ തബൂസ്, തൻഹാ തബൂസ് ഇവിടാണ്.
തൻഹ തബസ്സും തരിശി.
തൻഹാ തൻ ആ യെസ്, നമ്മളെ തൻഹാ തബൂസ്.
ഇതാണ് നമ്മളെ വ്യൂ.
അത് ഇതൊക്കെ ഇതൊക്കെ കുട്ടി യൂട്യൂബ് ചാനൽ അല്ലേ?
തഹാനി.
തഹാണി തഹാണി.
നിങ്ങൾ എല്ലാരും കണ്ടിനോ?
ഗൈസ്, ഞങ്ങൾ എവിടെയാ നിക്കണത് ഇപ്പൊ? ഇങ്ങോട്ട് പോയാൽ ആ ആ ആ
ക്യാമറ ഓണല്ലേ? ലൈറ്റ് ഓണല്ലേ? ഫോൺ വീഴന്റെ സ്വഭാവം കേട്ടോ. പിന്നെ നിക്ക് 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 എന്റെ മുഖം കണ്ടോ?
ഇതാ.
പക്ഷെ ഇന്നത്തെ വീഡിയോ റിമോട്ട് കാര്യം പറയാനുണ്ട്. സങ്കടം പോലെ കാര്യം പറയാനുണ്ട്. ഇത് എന്റെ വീഡിയോ കാണിക്കി. ഇതെന്താ
ആ എന്റെ
വീഡിയോ ചെയ്യുമ്പോൾ കാറ്റ് ഇങ്ങനെ നോക്കുക. നേക്ക് മാറ്റ് പിടിച്ചപ്പോൾ എടുക്കി, രണ്ട് കൈ കൊണ്ട് പിടിക്കി.
ഇത് വീഡിയോയിലറിയാ?
ഏ അല്ല, വീഡിയോയിൽ പറയുന്നേ, യൂട്യൂബിലെ പറയുന്നേ.
ഇത് വീഡിയോയിലാ പറയണല്ലേ, നേരിട്ടാണോ?
പക്ഷെ ഇന്നലത്തെ വീഡിയോയില് നമ്മൾ അനിയത്തിമാരെ കൊന്നു. ഫുൾ അനിയത്തിമാരെ വന്നില്ല.
അല്ല, ഇത് സ്ലോ മോഷനാ.
ദാ ഇവളും ഇവളാണ് ഇവന്റെ ഞാനൊരു കസിനായിട്ട് വരും.
കസീൻ കസീൻ തനഖ തബസു
കസിനൊന്നല്ല,
കസീൻ അല്ലാതെ പിന്നെ ആരാ?
അനിയത്തിന്നെ.
ആ ഇതാണ് കൽപ്പ. പിന്നെ പിന്നെ എനിക്ക് പറയാന്ന് വെച്ചാല് സങ്കട കാണാൻ പറയുന്ന കേക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ.
നല്ല ഇതിന്റെ ഇതിന്ന് ഓ- ഓള് വൈകുന്നേരം വെച്ച് കളിച്ചതാ.
ആ നിക്ക് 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 ചായ ആയില്ലേ? അതാ ചായന്റെ സൗണ്ട് നിൽക്കുന്നതാണ്.
ഇന്നൊരു ഇമ്പോർട്ടന്റ് സങ്കടമൊക്കെ ഉള്ള ഒരു കാര്യമാണ്.
അതാ പയ്യനൊക്കെ ആരെ ഞാൻ പാടാൻ നിൽക്കുമ്പോ ആരും മുമ്പിലും സംസാരിക്കും. എനിക്ക് പറയാൻ സംസാരിക്കാൻ കിട്ടൂല. ഓക്കെ ആട്ടോ ഗൈസ്, എനിക്ക് പറയാന്ന് വെച്ചാല് ഇത് മറന്നുപോയി.
ഓ
അയ്യ ഓഫ് ആക്കല്ലോ, ഞാൻ ഇപ്പൊ കഷ്ടത്തെ വീഡിയോ ചെയ്യണം.
ഓ
ആ ഗൈസ്,
ഫസ്റ്റ് ലെറ്റർ ഞങ്ങൾ ഇപ്പഴേ പറയാ, ബാക്കി നിങ്ങൾ ഗസ് ചെയ്യണം.
ആ
ആറ് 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 എച്ച്, ആറും എച്ചും, അല്ല ആറും എച്ചും എന്നും.
ക്യാമറ കണ്ടോ? മുഖം എന്റെ മുഖം കണ്ടോ?
അല്ലല്ല പൊട്ടത്തിയെ,
പിന്നെ
നിക്ക് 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 നിക്ക്.
കര ഏ കര ഏ സ്റ്റെല്ല് സ്റ്റെല്ല് സ്റ്റെല്ല്.
ഇങ്ങോട്ട് വന്നിട്ട് ചെവി പറയ്.
വേണ്ട എന്തോ
ഓ ഓ
ഓ ഓ ഓ ഓ
കൂടിന്റെ പേരെന്താ അറിയോ? നെസ്റ്റ്.
നിക്ക് നിക്ക്. ആ, വാങ്ങട്ട് വാടാ, ഇങ്ങോട്ട് വാടാ,
കൂടിന്റെ പേരാണ്, അവിടെ ഒരു കൂടുണ്ട്.
ഇങ്ങ് വന്നോ. പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
അതാണ് guys, അവിടെ ഒരു കൂട് guys, കൂട്.
നെസ്റ്റ്.
ആ കൂട് ആ നിങ്ങളെ ആ ചായ വിൽക്കാൻ ബ്ലോക്ക് ചെയ്യാണ്. ചായ കൊച്ചങ്ങ് വിളിക്കാം.
ചായ.
നിക്ക് ഇത് നിക്ക് നിക്ക് ആയിക്കോ ചായ ഏത് നേരം ചായ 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 ഇല്ലാത്ത ഒരു ചായ ഇല്ല.
ചായ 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 ഏത്?
ചായ സമൂസ സമായവും സവായും തണ്ടൂടിയും. Who who
ആ നമ്മളിപ്പോ എന്താ പറയാ വന്നേ?
നമ്മളൊന്നും പറയണമെന്നില്ല, നമ്മളത്തെ ബ്ലോഗ് ചെയ്യാൻ വന്നില്ലേ.
അല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തോടെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ദുഃഖ സന്മാനം വരെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാ.
ഓ
എന്താ ആണാസാണെങ്കിൽ ഇപ്പൊ ഗൈസ് കഴിഞ്ഞ ദിവസം അല്ലേ,
ഹനാൻഷ ഉണ്ട് കേട്ടോ, ഹനാൻഷ നമ്മളെ. ആ
കഴിഞ്ഞ വർഷല്ല, ഈ അടുത്ത്.
ആ ദിവസം ഞാൻ ആയിരത്തി മണക്ക് പോയി, ആയിരത്തി മണക്ക് പോയി. അവിടെ ഇപ്പോ ഹനാസാണ് പോയി. ഞാൻ അവിടെ ഫോൺ എന്റെ ഫോണിൽ ഞാൻ ഇത് ആ എന്റെ ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ വീഡിയോ ചെയ്യട്ടെ. ഹനാസാണ് പൊട്ടി പോയി പോയി.
ഹനാൻഷ പറഞ്ഞ് ഞാന് ഹൈലൈറ്റ് മാളില് വന്നീനു. അപ്പൊ ഞാന്
ഞാൻ കാണുമോ?
ആർക്കറിയാ. അപ്പൊ എന്താണ് അന- ഏ, ഞാൻ ഹൈലൈറ്റ് മാളില് വന്നീനു പറഞ്ഞു. അപ്പൊ അപ്പൊ തൻക തൻകാ തൻകാക്ക പറഞ്ഞ് ആ ഞാനും വന്നീനു, അപ്പോത്തിന് ഹനാൻഷ നിങ്ങള് പോയിന്ന് പറഞ്ഞിട്ടോ.
ഇത് കൈ കാണ്ട് മൈക്ക് മൈക്ക്
ആ അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ടോ.
ഞാൻ
ഹനാൻഷ നമ്മളിപ്പോ ഒരു ഫ്രണ്ട് പോലെ, മീൻസ് ഒരു സബ്സ്ക്രൈബർ പോലെ ആയിട്ടോ ഹനാൻഷ. നമ്മള് പിന്നെ
ഞാൻ സ്ക്രീൻഷോട്ട് വിശ്വാസം അല്ലേ?
ആ
ആ സ്ക്രീൻഷോട്ട് അയച്ചുതരാം.
ആ ആ
ആ നിങ്ങക്ക് വിശ്വാസല്ലേ? നമ്മള് സ്ക്രീൻ സ്ക്രീൻഷോട്ട് അയക്കും അത്രയ്ക്ക്.
നമ്മള് എഡിറ്റ് ഹനാൻസിന്റെ ഫോട്ടോ വരെ നമ്മളടുത്തുണ്ട്. ഫോട്ടോ
ആ ആ, ഹനാൻഷ നമുക്ക് അയച്ചു തന്നത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നു. ഞാൻ ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. നിക്ക് നിക്ക്. അപ്പൊ നമ്മളെ അനത്തിമാരെ ഫുഡ് ഇവിടെ ഇല്ല കേട്ടോ. രണ്ട് അനത്തിമാരുള്ളൂ. മൂന്നാറ്റി അഞ്ച് നാല് അഞ്ച് വേറെ സ്ഥലത്താണ്. നമ്മളെ തൻഹ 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 തനങ്ക ഇവിടെ ഇല്ല.
പൊട്ടത്തി അല്ല.
തൻ എന്റെ മുഖം ഇത് കാണാനല്ല പറയുന്നത്. എന്റെ മുഖം
എടാ, എന്നെ ഒന്ന് അങ്ങോട്ട് ഉന്തിത്തരോ?
ആ ഉണ്ട് തളി പളിയക്കാട്ട് പോവാ.
പേടിയാണ്.
അത്രയ്ക്ക് ഉയരാണ്.
ഇത് വ്ളോഗ് ചെയ്യാനല്ലേ വന്നേ? ഇത് വ്ളോഗ് ചെയ്യാൻ കുറച്ച് തൂത്ത് പോയി വ്ളോഗ് ചെയ്യും. എന്റെ മുഖം കാണില്ല.
ഒരു ക്യാമറ.
ഇത്ര മതിയോ?
എന്റെ സ്വഭാവമില്ലട്ടോ.
എന്നാ ഓക്കെ.
യൂട്യൂബ് ആണ് ലൈവ് ചാടിക്കല്ലേ ചാടിക്കല്ലോ.
അല്ല, എന്നാ നമ്മളെന്താ പറയാൻ വന്നത്?
ഇനി ഞാൻ പറയാൻ വന്നത് എന്റെ മുഖം കാണണ്ട സിക്കിരു കേറല്ലേ, കുറച്ച് വെളുപ്പില്ലേ, കട്ടിട്ടിട്ടല്ലോ.
ആ ആ ആ ഷാറൂഖ് ഖാന്റെ പോലെ ഇപ്പൊ എല്ലാം.
ഉം അപ്പോ ഇന്നത്തെ വീഡിയോ വെച്ചാല് എന്റെ കൈ കൊണ്ട് പിടിക്കേ. അപ്പൊ ആ അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാല് ആ പ്രാവ് കാണിക്കാ, പ്രാവ് പ്രാവ് പ്രാവേ പ്രാവേ പോകുന്നു ഞാൻ. പ്രാവെന്നല്ലത് കൊക്കാണ്, കൊക്ക്. ഗൈസ് നിക്ക്, അത് പ്രാവ് കാണിക്കല്ലേ, എന്നെ മുഖം കാണിക്കേ. ചൂടത്തിയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാല് എല്ലാവരും കൂടി വീഡിയോ ചെയ്യാറ്. അനിയത്തിമാർക്ക് വന്നാല് ഒരുപാട് വീഡിയോ ചെയ്യും.
ഇത് ഞങ്ങളൊരു ഇതാണ്, ഇനിയൊരു ഡാൻസിന്റെ വീഡിയോ ഉടനെ വരുന്നതാണ്.
പക്ഷേ യെസ്, അത് അതുപോലെ തന്നെ മോട്ടീവ് സ്പീക്കർ, അതായത് ഞാൻ മോട്ടീവ് സ്പീക്കർ ആണല്ലോ.
ആ പിന്നെ തനിക്കാക്കൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്, മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്, അതിലെല്ലാരും പങ്കെടുക്കണം.
അതെല്ലാം പങ്കെടുക്കണം. ഓണായിക്കോളും ആവും, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലായിരിക്കും. ഫേസ്ബുക്ക് തനുസ് വ്ലോഗാണ്, യൂട്യൂബ് ചാനൽ തനുസ് വ്ലോഗാണ്. സോ കണ്ടന്റ് മാറ്റാൻ മോട്ടീവ് സ്പീക്കർ, അതായത് പബ്ലിക്കായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കൊടുക്കുക. പക്ഷേ അങ്ങനല്ല, ദിവസം നമ്മളിപ്പോ എന്തൊക്കെയാണെങ്കിലും മോട്ടിവേഷൻ സ്പീക്കർ ആയാലും ഒരുപാട് പ്രശ്നങ്ങൾ, എല്ലാവർക്കും പ്രശ്നങ്ങളില്ലാത്തത് അല്ല, ഞാൻ അങ്ങനെയൊക്കെയാണ്. ചിലർക്ക് ഒരുപാട് സ്കില്ല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയൊക്കെ നല്ല മനസ്സുണ്ടെങ്കിൽ വിജയിക്കുമല്ലോ. ഓക്കെ ഓക്കെ അതാണ്. അപ്പോൾ പിന്നെ ഫുള്ള് വീഡിയോ നല്ല ഫ്യൂച്ചറായിട്ട് എന്നാ പിന്നെ അറിയാം ബ്ലോഗ് ചെയ്യുന്നത്. പണ്ട് ഞാൻ സലീമിലൊക്കെ വീഡിയോ എത്തിന്, അത് വേറെ ഫോണിൽ വീഡിയോ അത്ര കോൾ ക്വാളിറ്റി ഉണ്ടല്ല, വീഡിയോ ഫോണിൽ ഇത്തരാണ് സബ്സ്ക്രൈബർ അല്ലേ ഗൈസ്, ചാനലാണ്. അപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അടിപൊളി വീഡിയോ കേട്ടോ. നമ്മളെ കവുങ്ങ ഉണ്ടായി, കവുങ്ങുണ്ടായിട്ടാണ് നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപ വിൽക്കാൻ, ഒരു കിലോന് മുന്നൂറ്റി അമ്പത് രൂപ. നമ്മൾ കവുങ്ങ്
പിന്നെ സപ്പോട്ട മരം ഇവിടുന്നൊക്കെ നല്ല രസത്തിലാട്ടോ കാണാൻ.
നിക്ക് നിക്ക് ആ തമ്മത്തല്ല, ആ നിക്ക് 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 എന്റെ ആയിക്കോട്ടെ, എന്റെ മുഖം കാണണ്ടോ?
അതാ തെങ്ങുകൾ. ഇതാ. ഓ
സ്പീഡില്ലല്ലോ, സ്പീഡ് ഫോണിലല്ലോ.
ഏയ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാൻ വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
ആ മതി, വേറെ
ആ കുറെ നേരം വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ പോവാൻ സങ്കട കാര്യം പറയാനായിട്ട് വന്നതാണ്.
ഒരു സങ്കടം, അവള് വീട് വിട്ടു പോവുകയാണ്.
പാടില്ലല്ലോ
നമുക്ക് ആ സർപ്രൈസ് കണ്ട് പൊട്ടിച്ചാലോ?
പറയും സർപ്രൈസ്.
പൊട്ടിക്കാം, ആ സർപ്രൈസ് പൊട്ടിക്കാം.
നമുക്ക്
പൊട്ടിക്കാ. എന്നെ കാണിക്കണ്ട.
നമ്മൾ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോകണം കേട്ടോ. നമുക്ക് ഇച്ചൂസിന് പ്രാങ്ക് ചെയ്യാം ഗൈസ്. ഇച്ചു നമുക്ക് ഇച്ചൂസിന് പ്രാങ്ക് ചെയ്യാം, ലസ ഫാട്ടിനെ പ്രാങ്ക് ചെയ്യാം. അപ്പൊ നമുക്ക് തനഖ തമൂസിനെ വിളിക്കാണ്. തനഖനെ ഫോണിൽ വിളിച്ചിട്ട് നമുക്ക് പ്രാങ്ക് ചെയ്യാം.
അത് വേണ്ട.
അല്ല, ഇപ്പൊ തൻഹ തടീസിലാണ്. അപ്പൊ നമ്മൾ ഫോണിൽ വിളിച്ചിട്ട് നമ്മൾ ചെയ്യും, ഒരു പ്രാങ്ക് ചെയ്യും. എന്റെ എന്റെ ഫോണിൽ വിളിക്കും. എന്റെ ഫോണിൽ വെച്ചിട്ട്
റിച്ചേഴ്സിന് ഒരു പ്രാങ്ക് കൊടുക്കാം.
ആ പ്രാങ്ക് വെക്കാം. എല്ലാം കൂടി വീഡിയോ ആയതാണ്. പക്ഷെ വീഡിയോ അതല്ല, പക്ഷെ ഞാൻ യാത്ര പറയാൻ വന്നതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, പക്ഷെ ഇന്നത്തെ വീഡിയോ യാത്ര
ഇന്നത്തെ സർപ്രൈസ് കണ്ട് പൊട്ടിക്ക. ഈ വീഡിയോയിൽ സർപ്രൈസ് ഇത് ലാസ്റ്റ് ആട്ടോ ഈ വീഡിയോ.
ആ പൊട്ടിക്കുക ആ സർവീസ് സർവീസ് ഞാനിനി
ഇനി കൊറേ വീഡിയോ ഇന്ന് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്.
ആഴ്ചന്റെ വരും
അപ്പൊ ഇതിന്റെ സർപ്രൈസ് എന്ന് വെച്ചാല് ആ, പറ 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 പറ.
പറയില്ല, ഞാൻ പറയും. ഞാനാണ് ഇത് ഞാൻ വന്ന് പോവുകയാണ്. അതായത് ഒരു വർഷം രണ്ട് വർഷത്തെ കഴിഞ്ഞാലേ വരുള്ളൂ.
ഹോസ്റ്റലിലേക്ക് പോവാണ് ഗൈസ്. നെക്സ്റ്റ് പബ്ലിക് ഞങ്ങൾ നെക്സ്റ്റ് പറഞ്ഞില്ലേ, അത് നെക്സ്റ്റ് പബ്ലിക് സ്കൂള് രാമനാട്ടുകര രാമനാട്ടുകര സ്കൂളാണ്.
ഒരു പറയില്ല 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 പറയാ പറയല.
നല്ല വ്യൂ ആണ്.
നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ സുഹാനായ ഓപ്പറസിൽ കൂടെ വരുന്നു നമ്മുടെ സുൽത്താൻ. നമ്മത്തെ വിട്ടേക്കാവൂല ഗൈസ്. എന്റെ മുഖം കാണിക്കേ. ആ അത് അമ്മത്തെ വീട്ടിണ്ടാവും.
നമ്മളെ Subscribers
Guys, subscribers, come on here. Come on. അത് ഗേറ്റ് തുറന്നു നോക്ക്, ക്രേറ്റ് തുറന്നു നോക്കടാ.
സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വരും.
ആ എന്റെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മുഖം കണ്ട, മുഖം കണ്ട, വീഡിയോ കാണണ്ട. ആ ഗേറ്റ് തുറന്നു നോക്ക് ജസേ.
അങ്ങനെ രാമനാട്ടുകര ബെസ്റ്റ് പബ്ലിക് സ്കൂളാണ്
ആരാ ഗൈസ്?
എന്റെ
അപ്പൊ ഇന്നത്തെ വീഡിയോ സാർ നമ്മള്
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മൾ യാത്ര പറയാൻ പോവാണ്. നമ്മൾ
അത് പറഞ്ഞില്ല.
പറഞ്ഞിട്ടാ ചവിടിട്ടാ ഞാൻ പറഞ്ഞു പോയിട്ടൊക്കെ
Best public school public Ramanattukara.
Ramanattukara
അവിടെ നല്ല ഹിൽസും എല്ലാതും അവിടെ
പാർക്കുണ്ട്.
പറയില്ല പറയില്ല
ഹോസ്റ്റലിലാണ് പോണത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ ബൈ.
കാണാനില്ല.
ആ, ഇനി അല്ലേ
ബൈ ബൈ, ഞാൻ പോവാണേ.
അതൊന്നല്ല
കഴിഞ്ഞില്ലേ?
ഗൈസ്, ഞാൻ വന്ന് പോവാണ്, അമേരിക്കൊക്കെ പോണേ ഗൈസ്, അമേ
അമേരിക്ക നല്ല കേട്ടോ, രാമനാട്ടുകര കേട്ടോ.
ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ സാർ ആ അവിടെ വേറെ പോയി.
ആ, ഓട്ടോറിക്ഷക്കാര് പോയി.
അപ്പൊ ഇന്നത്തെ വീഡിയോ സാർ ഞാൻ ചെറു വറ എത്ര മിനിറ്റായി വീഡിയോ?
ഇത് കൊറേ നേരായി.
എത്ര മിനിറ്റായി?
പതി പതിനൊന്ന് മുപ്പത്തി ആറ്.
പതിനൊന്ന് മുപ്പത്താറായി. അപ്പൊ ഇന്നത്തെ വീഡിയോ
അല്ല, സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട്
സബ്സ്ക്രൈബ് മാർക്ക് വന്നേ. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാൻ
വൈൻഡപ്പ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് ഞാൻ കിടക്കി. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാണ്. പ്ലസ് വൺ ആണ് ഞാൻ. പ്ലസ് വൺ പേര് വെച്ചാൽ കുമാറ്റിസ് എത്താം, കുമാറ്റിസ് എത്താണ്.
സാറ് എല്ലാരും നല്ല ഒരു കമ്പനിയുള്ള സാർമാരാണ്. ഹോസ്റ്റൽ ഹോസ്റ്റലാണ് അവിടെ, നല്ല രസമുള്ള ഹോസ്റ്റൽ. പിന്നെ അവിടെ പാർക്ക്, എല്ലാ സാധനങ്ങളും, ഫുട്ബോള്, സ്കേറ്റിങ്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പബ്ലിക് ആക്കി ഈ പ്രാവശ്യം C B S E C B S E ആ സി ബി എസ് സിയിലൊക്കെ ആക്കി. അപ്പൊ ഞാൻ സി ബി എസ് സിയിലാട്ടോ ഗൈസ്.
ഇപ്പൊ ഫസ്റ്റ് മന്ത് ഇല്ലല്ലോ.
പ്ലസ് വൺ അല്ല, അഞ്ച്. ഓക്കെ, അപ്പം ബൈ ബൈ.
അല്ല അല്ല, എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഞാൻ ഇപ്പൊ ഇത്തരം ഹ്യൂമാനിറ്റീസ് ആണ്. ഞാൻ മോട്ടിവേഷൻ മോട്ടിവേഷൻ സ്പീക്കറാണല്ലോ. ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാലോ മോട്ടിവേഷൻ നിൽക്കണ്ടേ? Plus one plus two motivation ആണ്. അത് ഡിഗ്രി ആണപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടേ? നമുക്ക് മോട്ടിവേഷൻ ഇതൊക്കെ വേണ്ടി സോഷ്യൽ സയൻസ് ഇതൊക്കെ.
അപ്പൊ മതി.
പിന്നെ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ പഠിച്ച് പൈസ ഇതാണ്ട്
കൈ പിടിച്ച് പിടിച്ച് കൊയങ്ങിട്ടോ.
കമ്പ്യൂട്ടറിന് ക്യാമറ കാണില്ലേ ഞങ്ങൾക്ക്? ആ, അതായത് ഇപ്പോൾ കമ്പ്യൂട്ടർ ഞാൻ പോയിനി. ഇപ്പം കമ്പ്യൂട്ടർ പഠിച്ച് എഴുതാൻ കഴിഞ്ഞില്ല. ഞാൻ ഫോളോക്കിൽ പോയിനി. അതായത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി.
അവർക്ക് ഫോണൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ക്യാൻറ്റീനിലൊക്കെ നല്ല നല്ല ഭക്ഷണങ്ങളുണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, കുഴിമന്തി, അൽഫാം,
മന്തി അതൊക്കെ കിട്ടി.
ചോറ്, സാമ്പാർ ആക്കാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വെക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത് ചായ വരുന്നത്, നമ്മൾ സബ്സ്ക്രൈബ്സ് വരുന്നത്. അപ്പൊ നമുക്ക് എല്ലാം കാണാം. നമ്മളെ ഒരുപാട് plan.
Bye Bye.
Bye bye Thanus vlogger. Okay, എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. പത്ത് ബൈ.
ഓക്കെ, ശരി, ബൈ ബൈ.
തനൂസ് വ്ലോഗിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നമുക്ക് നോക്കാം. അടിപൊളി ഫ്യൂച്ചറാണ് ഇത്. അവൻ നോക്കിയാൽ ആ എന്റെ സ്കൂളൊക്കെ കാണട്ടോ. ഞാൻ കാണിച്ചതാ. അതിലേക്ക് അവസരം കാണിച്ചാൽ ഒറ്റ ഒറ്റ ഇവിടെ നോക്കിയാൽ എന്റെ അവിടുത്തെ നെക്സ്റ്റ് അവിടുത്തെ നെക്സ്റ്റ് പബ്ലിക് സ്കൂൾ കാണാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ come on come on come on. ഇതൊക്കെ തുറന്നാ, തുറക്ക് തുറക്ക്. ഇത് ക്യാമറ പിടിച്ചാൽ മതി. ക്യാമറ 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 പിടിച്ചാൽ മതി. ക്യാമറ പിടിച്ചാൽ ഞാൻ വരാം വരാം വരാം. ഗൈസ് ഗൈസ്, അവന് നോക്കിയാൽ കാണാട്ടോ. ഗൈസ്, അത് കാണില്ല. ഓ, ചെറുതായിട്ട് കാണണ്ട അവിടെ, പക്ഷെ അത് കാണില്ല. പക്ഷെ കാണില്ല കാണില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതെന്താ ചായയാണ്? ഇതൊക്കെ ചായ നോക്ക് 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 നോക്ക്. കട്ടൻ ചായ.
കട്ടൻ ചായ.
ഇത് കട്ടൻ ചായ അല്ലേ? വള്ളം ചായ. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
വീഡിയോ
മതി മതി.
ബ്ലോഗ് എടുക്ക
നമ്മള് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഗൈസ്. അവൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. തനു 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 വ്ലോഗ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സോക്ക് എടുത്ത് കഴിഞ്ഞാലേ അയ്യോ പടച്ചോനെ, സോക്കടിച്ച്. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. അവസാനിച്ചില്ല. അവിടെ നായ പോണേ. ഒരു നായ ഒന്നൊന്ന് കാണില്ല. കൊറേ നായ്ക്കളുണ്ട് അവിടെ. ആ പോയി. അതേപോലെ തന്നെ അവിടെ നിൽക്കുക. പോയി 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 പോയി. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. വീഡിയോ ഓണല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ വ്ലോഗ് അവസാനിച്ചില്ല. ഒരുപാട് സബ്സ്ക്രൈബ്
അവ- അവസാനിച്ചു. ഇനി വേറെ വീഡിയോ ആണ് വരുന്നത്.
അവസാനം ആ വേറെ വീഡിയോ എങ്ങനെ വിടുക? ഞാൻ പോവില്ലേ?
ഓ, ഇന്ന് തന്നെ വേറെ വീഡിയോ എടുക്കും. ഓക്കെ, അപ്പൊ
ഏഴ് വീഡിയോ ഏഴ് വീഡിയോ
ഡാൻസിന്റെ വീഡിയോ.
ഡാൻസിന്റെ വീഡിയോ. നമ്മളെ ഡാൻസും അതുപോലെ തന്നെ ഭയങ്കര ഓഫർ ഓഫർ.
ഇപ്പൊ തീരും. ഡാൻസ് ഇപ്പൊ
ലോലോബത്തരി വിളിക്കണ്ടെന്നെ.
അതെ, ചായ അവരൊക്കെ ഓഫാക്കല്ലോ.
ലോലോബത്തറി. ലോലോബത്തരി, ലോലോബത്തരി വിളിക്കുന്നുണ്ട്.
ഓ നമ്മളെ ഇച്ചൂസ് ചായ വെക്കണേ. എന്നാ കമോൺ കമോൺ. ആ അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല ക്യാമറ ഗൈസ്. നമ്മൾ ഓപ്പോസിറ്റ് ഇവിടെ വെളിച്ചില്ല.
ഹായ് ഗായ്സ്. തീരെ വിളിച്ചില്ല.
ഇവിടെ ഞാൻ ഇതൊക്കെ ഞാൻ എപ്പോഴും കാണിച്ചു തോന്നത്തല്ല കാറ്.
ആ കാടൊന്ന് കാണിച്ചുതരാം. കാട് കാട് കാട്.
ഇത് നമ്മളെ കർമൂസാണ്, ഇത് നമ്മളെ കർമൂസാണ്, ഇത് നമ്മളെ സവായാണ് ഗൈസ്.
അപ്പൊ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആണൊക്കെ ഞാൻ പഠിക്കാം. ഞാൻ അങ്ങോട്ട് പോണേ. ഇവിടെ ബ്ലോക്ക് കഴിഞ്ഞാണ് ഞാൻ അങ്ങോട്ട് പോണത്. ഞാൻ ഡാൻസ് കളിക്കുക ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ അടിപൊളി വീഡിയോ.
അപ്പൊ ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യ.
ക്യാമറ വൈൻഡപ്പിക്കാൻ പോണേ.
എനിക്ക് കൈ വേദന വന്നു.
അതായത് ഇന്നത്തെ വീഡിയോ ബോറായി. അതായത് വീഡിയോ എടുത്ത ശരിയായില്ല.
ഞാൻ ഇവിടെ വെച്ച് പോവാ, ഞാൻ ഇവിടെ വെച്ച് പോവാ.
ഏഹ് അതായത് ഞാൻ വീഡിയോ ഹലോ ഗൈസ് ഇല്ല, പക്ഷേ വീഡിയോ ഒക്കെ നന്നായിന്. ഞാൻ എങ്ങനെ എടുക്കരുത് പറഞ്ഞിന്, സ്നാക്ക് എടുക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഓഹ്, ഇത്ര ഉയരമാണ് ഗൈസ്. ആ ഫോൺ വീണ് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും. എനിക്ക് കിണറ് നിങ്ങൾ ഇത്ര ഉയരത്തിലാക്കും ചാടാൻ കഴിയുമോ? ചാടാൻ കഴിയില്ല. പക്ഷെ എനിക്ക് ചാടാൻ കഴിയും. സാസാ തനുസുള്ള പ്രിയ
മതി തനു കാക്ക.
മടി തനു തനു തനഖ അല്ലേ? ആമി
തനു, നമുക്ക് നമ്മളെ കസിൻസ് എല്ലാവർക്കും ഒരേ പേര് കേട്ടോ. തനു, തെൻഹ, എമി, അമി. ഇന്റെ കാ
ക്യാമറ പിടിച്ചില്ല.
ഇന്റെ കാക്കന്റെ പേര് അമീന്. എന്റെ കാക്കന്റെ പേര് അമീന്. എ- എന്റെ കസിൻ ആയിട്ടുള്ള എമിന്റെ പേര് എമി. അമി, എമി. പിന്നെ ഇത് തനു, തനു ഏർ, തന്ന. രണ്ട് സിസ്റ്റേഴ്സിന്റെ പേരും രണ്ട് വലിയ കാക്കമാരുടെ പേരും ഒരേപോലെ ഇട്ടോട്ട്.
പിന്നെ
പിന്നെന്താ, പിന്നൊന്നുമില്ല. എന്നാ ശരി, വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.
ആയിക്കോട്ടെ, എന്റെ ലാസ്റ്റ് ബ്ലോഗ് വീഡിയോ വീഡിയോ അങ്ങനെ ഗൈസ്. അപ്പൊ നമ്മള് ഹോസ്റ്റലിലേക്ക് പോവാണ്. ഹോസ്റ്റലിൽ ഇപ്പൊ കുമാറ്റിസ് എത്തുന്നു. കുമാറ്റിസിൽ കുമാറ്റിസ് ഗൈസ് അവസാനിക്കാൻ നമ്മൾ ചായ കുടിക്കാണ്.
മതി ലാസ്റ്റ്.
ചായ ചൂടറിയാൻ ചൂട് ചായ പോകും ഗൈസ്.
പിന്നെ നമ്മളെ താഴ്ത്തൂല, അപ്പൊ നമ്മള് പട്ടിണി.
ചായ പറ്റൂല. സമൂസ സവായ കഴിയും.
അപ്പൊ ബൈ ബൈ.
അപ്പൊ ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ സവായോ തന്തൂരിയാണ് അല്ലേ?
ഷവായ മന്തി.
സവായ, ഞാൻ സവായ കൂട്ടും.
അപ്പൊ ബൈ ബൈ.
ബൈ ബൈ. സ്കിപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thanus vlog.